മനസ്സിൽ പ്രണയം is not love actually. സ്നേഹമല്ല പ്രണയം.
സ്നേഹമല്ല പ്രണയമെന്നാണ് ഷൈൻ ടോം ചാക്കോ പറയുന്നത്. ഷൈൻ ടോം ചാക്കോയും തനൂജയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ തനൂജയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചു. തനൂജയ്ക്ക് ഇതിന്റെ കാരണം പോലും മനസ്സിലായിട്ടില്ല. ഈ അടുത്ത് ഷൈൻ ടോം ചാക്കോ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സ്നേഹം ഒരിക്കലും ഒന്നിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നില്ല, സംശയിക്കുന്നില്ല, കൺഫ്യൂസ്ഡ് ആവുന്നില്ല, കള്ളം പറയില്ല, അത് പൊസസീവല്ല, അത് എല്ലാവരോടും ഒരേപോലെയുമായിരിക്കും. പക്ഷെ പ്രണയം ഭയങ്കര പൊസസീവും സംശയാലുവും ഭയങ്കര അനിശ്ചിതത്വത്തിലുള്ളതും അത് സ്വന്തമാക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് അല്ലേ?
അപ്പൊ toxic ആയി പോകില്ലേ?
ആ, അതിനെയാണ് പ്രണയം എന്ന് പറയുന്നത്.
അതായത് പ്രണയമെന്ന് പറയുന്നത് toxic ആണെന്നാണ് ഷൈൻ ടോം ചാക്കോ പറയുന്നത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? പ്രണയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ toxic ആണോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പ്രണയം അതേപോലെ വിവാഹം എന്ന് പറയുന്നതൊക്കെ ഒരു തരത്തിൽ toxic തന്നെയാണ്. കാരണം 100% നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആ ഒരു ഫ്രീഡത്തിൽ ഒരു പ്രണയത്തിലും ജീവിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ ഒരു വിവാഹ ബന്ധത്തിലും ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതേ 100% എങ്ങനെയാണോ വിവാഹത്തിന് മുമ്പ് അതുപോലെ തന്നെ ജീവിക്കുന്ന ഏതെങ്കിലും വിവാഹിതരുണ്ടോ? അതല്ലെങ്കിൽ പ്രണയത്തിലായതിനു ശേഷവും പ്രണയത്തിന് മുമ്പ് എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതേ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്ന ആരെങ്കിലും നമ്മുടെ പ്രേക്ഷകരിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ കമൻറ്റ് ചെയ്യണം. വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.